ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഗോവയിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
എനിക്ക് ബ്രൗൺ കളർ മഫിൻ കിട്ടും.
ഞങ്ങൾ രണ്ടുപേരും എന്ത് പൊരുത്താന്ന് നോക്കി. എല്ലാ കാര്യത്തിലും പൊരുത്തമില്ല, ഫുഡിന്റെ കാര്യത്തിൽ മാത്രം.
ഉള്ള മധുരമൊക്കെ എടുത്തോണ്ട് വന്നു. ഉള്ള മധുരമൊക്കെ എടുത്തോണ്ട് വന്നു.
രാവിലെ മധുരം മാത്രം മതി.
ചായക്ക് പകരം സേമിയ പായസം കുടിക്കുന്നു.
സേമിയ പായസം എടുത്താ അടിപൊളി. ഇവിടെ ദേ അവര് ഭട്ടൂരയൊക്കെ ഉണ്ടാക്കണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? വലിയ പ്രോപ്പർട്ടി കേട്ടോ, അടിപൊളി. എന്നാ നമുക്ക് ഇവിടെ തന്നെ കൂടിയാലെന്ന്, എവിടെ പോവാതെ. ശരിയല്ല കേട്ടോ, പൊളിയാണ്. വൈകുന്നേരം ഒക്കെ വന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ സൂപ്പറാ.
രഞ്ജിത്തിന് തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഇവിടെ തന്നെ കൂടാന്ന്. ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. എപ്പോഴും ഈ കടൽ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര സന്തോഷമാണല്ലോ.
ഞാനിപ്പോ അല്ല, ഞാൻ പുറത്താണ്, ഞാൻ Goa വന്നപ്പോ.
പിന്നെ നമുക്ക് മാത്രമായിട്ട് ലൈക്ക് ഈ ഒരു Holiday Inn റിസോർട്ടിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല എന്താ പറയുക, ക്രൗഡഡ് അല്ലാത്തൊരു ബീച്ച് അങ്ങോട്ട് കിട്ടുവാണ്. സൂപ്പറായിരുന്നു. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഞാൻ റീൽസിന് വേണ്ടിയുള്ള എൻ്റെ പ്രഹസനമാണ് കേട്ടോ. അടിപൊളി കുറേ നല്ല റീൽസ് കിട്ടിയായിരുന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പുറത്തൊന്നും പോയില്ല. ഞാനൊരു ക്ലബ് സാൻഡ്വിച്ച് പറഞ്ഞു, പിന്നെ സൂപ്പ് 1/2 പറഞ്ഞു, പിന്നെ എന്തുവാ ഒരു സ്ട്രോബെറി മിൽക്ക് ഷേക്ക്.
പിന്നെ ഞാൻ ഐപാഡിൽ ഒരു സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം അങ്ങനെ ഒരു 7, 7:30 ആയപ്പം പിന്നെ ഞാൻ പുറത്തിറങ്ങി. പിന്നെ എനിക്ക് കടൽ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറേ നേരം ഇരുന്നു. ഗോവയിൽ നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിൽ കയറിയാലും ആദ്യം അവർ ഏത് ബിയറാണ് വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പം വെള്ളത്തിന് പകരം അവിടെ ബിയറാണ് എല്ലാവരും കുടിക്കണേന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊന്നും കഴിക്കാത്തവരായതുകൊണ്ട് ഞാനൊരു വിർജിൻ മൊഹിത്തോ പറഞ്ഞു. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത പ്രോൺസാണ്. പിന്നെ രഞ്ജിത്ത് പ്രോൺസ് കഴിക്കത്തില്ല. പിന്നെ അതുകൊണ്ട് രഞ്ജിത്ത് ഒരു ചിക്കൻ കറിയാണ് പറഞ്ഞത്. നല്ല ഡിന്നറായിരുന്നു, നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു ഡിന്നറാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെയും കുറേ നേരം ഞങ്ങൾ കടൽ കണ്ടുകൊണ്ടിരുന്നു.
പനി പിടിച്ച ഒരാള്.
Hi guys,
hi guys. എങ്കിലും ഗോവയിൽ വന്നോട്ടോ, പൊളിയാണ്, പൊളി വൈബാണ്. പക്ഷെ ശരിക്കും നമ്മൾ മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ് ആയ നോർത്ത് ഗോവയിലോട്ട് പോയിട്ടില്ല. ഇത് സൗത്ത് ഗോവയാണ്. ഇവിടെ ശരിക്കും ഫാമിലി ആയിട്ടൊക്കെ വന്ന് ചുമ്മാ ഇങ്ങനെ ഇവിടെ നമ്മളാണ്.
ഇവിടെ നമ്മളാണ് ഹാപ്പി.
എനിവേസ്, അപ്പോൾ നാളെ രാവിലെ നമ്മൾ നോർത്ത് ഗോവയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ പനി പിടിച്ച് കിടക്കുന്ന ആളെയും കൊണ്ടാണ് ഞാൻ പോകാൻ പോണത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നോർത്ത് ഗോവയിലോട്ടാണ്. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ടാക്സിക്കാരൻ അവിടെ ഹോട്ടലിൽ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മളപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഈ ടാക്സി പിന്നെ CNG ആണ്. അപ്പോൾ ഗ്യാസ് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പുറത്തിറങ്ങി നിൽക്കണം, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ Goa യിൽ ഒത്തിരി ഫ്യൂവൽ സ്റ്റേഷൻസ് ഉണ്ടെങ്കിലും CNG ഉള്ള പമ്പുകൾ വളരെ കുറച്ച് ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാറ് CNG ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആദ്യം കാണുന്ന പമ്പിൽ കയറി ഇത് നിറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്.
നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് മാൻഡോവി റിവറിൻ്റെ മുകളിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ പേര് അടൽ സേതു എന്നാണ്. ഇത് 2019-ലാണ് പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. ഇത് ഇന്ത്യയിലെ മൂന്നാമത്തെ ലാർജസ്റ്റ് കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാണ്. എന്താ സംഭവം?
वो पंप है ना, स्ट्रेट स्ट्रेट जाओ।
അപ്പൊ നമ്മളിവിടെ ചർച്ചിലെത്തിയിട്ടുണ്ട്. ജോഷ് സിനിമയിലുള്ള, ഷാരൂഖ് ഖാന്റെ ജോഷ് സിനിമയിലുള്ള ചർച്ചില്ലേ Goa യിലുള്ള, ആ ചർച്ചിൽ എത്തിയിരിക്കുകയാണ്. 1.5 മണിക്കൂർ ട്രാവൽ ചെയ്തു. കുറേ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഇവിടെ. ചർച്ചിന്റെ അകത്തേക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ.
ಐರನ್ ನೋಡು ಯಾವ್ದು ಹಾಕಿದ್ದು. ನಿಂಗೆ ಯಾವ್ದು ಬೇಕಾಗ್ತೋ ಹಾಕೋ.
एक बार कर दिखाए ना वीडियो के लिए।
First layer can walls, two ball, tea table, beer glass, water glass, monkey drums, tire, सब पूरा फुल करें like this.
Oh
Roses, flower, lotus flower, mandala canvas.
nice. Okay okay, thank you.
അപ്പോൾ ആ ചർച്ചിൻ്റെ അടുത്തുനിന്ന് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാലാണ് ഈ കളർഫുള്ളായിട്ടുള്ള കുറേ പഴയ രീതിയിലുള്ള ഗോവൻ സ്റ്റൈലിലുള്ള വീടുകൾ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ പല വീടുകളും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് സ്ട്രിക്ട്ലി നോ ഫോട്ടോഗ്രാഫ്സ് അലൗഡ് എന്ന് എഴുതിയിട്ടുണ്ട്.
Head north on Luis de Menezes Road, then turn left.
നമ്മൾ അഞ്ജുന ബീച്ചാണ്.
वो सैंडी पट्टी से बेस्ट पट्टी देखो।
ആന്റിപ്പട്ടിയാണോ അത്?
അടിപൊളി.
ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ രാത്രിയാണ് വരേണ്ടത്. രാത്രി ഇവിടെ ഫുൾ വൈബാണ്. ഉച്ച സമയത്ത് പറഞ്ഞാൽ അവർ വൈകുന്നേരത്തേക്ക് വേണ്ടി റെഡി ആവുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ തിരക്കൊന്നും ഇല്ലാതെ ഭക്ഷണം കഴിച്ച് പോരാൻ പറ്റി. പിന്നെ ഈ അഞ്ജുന ബീച്ചിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഇതുപോലെയുള്ള കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡ്രീം ക്യാച്ചർ ഒരെണ്ണം ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കുറേ ഇങ്ങനെ ചെറുപ്പം മുതലേ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ മേടിക്കാൻ തോന്നുമല്ലോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് അവിടെ നിന്ന് കിട്ടി. പക്ഷേ അങ്ങനെ വലിയ വില എന്നും പറയാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ കുറേ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ടും അവർ ചെയ്തു തരും. അവിടെ നിന്ന് ഞങ്ങൾ പോയത് യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ച ബസിലിക്ക ഓഫ് ബോം ജീസസിൻ്റെ ചർച്ചിലേക്ക്, അതായത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഈ ദേവാലയത്തിലേക്കാണ് നമ്മൾ വന്നത്. ഇവിടെ അകത്തൊന്നും ഷൂട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അൾത്താരയൊന്നും എടുക്കാതിരുന്നത്. അതിനുശേഷം പിന്നെ ഒരു മണിക്കൂർ യാത്ര ചെയ്ത് ദാ ഇവിടെ ഒരു അമ്പലത്തിലാണ് നമ്മൾ വന്നത്. ഗോവയിൽ പള്ളികൾ മാത്രമല്ല, നല്ല മനോഹരമായ അമ്പലങ്ങളും ഉണ്ട്. അപ്പോൾ ഈ അമ്പലത്തിലും ഒന്ന് പോകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
जो हमारा है वो हमारा, आपका है वो
എങ്ങനെയുണ്ട്? നല്ലാണോ?
देखो मैडम, एक घंटा का ऊपर लगेगा। इधर से उधर 4 किलोमीटर, 3 किलोमीटर, 4 किलोमीटर है, लेकिन एक घंटा का ऊपर जाएगा।
തിരിച്ചൊരു 8:30 ആയപ്പോഴേക്കും നമ്മൾ ഹോട്ടലിലെത്തി. എന്നിട്ട് നമ്മളൊരു പിസ്സയാണ് ഓർഡർ ചെയ്തത്. നല്ല ഡിന്നറായിരുന്നു, നല്ല ഫ്രഷ് പിസ്സയായിരുന്നു. അപ്പോൾ ഇനി നാളത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും you guys take care. Thank you for watching. Bye.